അതാ അങ്ങോട്ട് നോക്കൂ.
എങ്ങോട്ട്?
തന്നോടല്ല അല്പേ, ഓഡിയൻസിനോടാണ്.
രഹസ്യമാ, നമ്മൾ നാലു പേരല്ലാതെ മൂന്നാമതൊരാൾ ഇതറിയരുത്.
അപ്പൊ നമുക്ക് നേരിട്ട് കാര്യത്തിലേക്ക് തന്നെ കടക്കാം.
ഓക്കെ.
എന്താണ് ഈ ക്രഷ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
വെണ്ടയ്ക്ക പോലത്തെ പതക്കെ, വാഴക്ക പോലത്തെ പതക്കെ.
അപ്പൊ നിത്യമേനോനെ വിട്ടോ?
അന്നേ വിട്ടല്ലോ.
ഏ?
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ആയിട്ടൊരാളെ സ്നേഹിച്ചിട്ട് എന്തിനാണ് പെട്ടെന്ന് വിട്ട് കളഞ്ഞത്?
പുള്ളിക്കാർക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല.
പിച്ചാത്തി എടുത്തു, പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല.
അടുത്ത പ്രാവശ്യം അവള് പിച്ചാത്തിക്ക് കുത്തും, അതോടെ ഒടുക്കം.
പക്ഷേ
പുള്ളിക്കാരൻ എന്തോ അറൗണ്ട് 5 to 6 years പുറകെ നടന്ന അവരവസാനമാണ് പറയുന്നത്.
എടാ, അവന്റെ സ്വഭാവം നിനക്കറിയില്ല. കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരെ കണ്ട അവന് ഭ്രാന്താ.
വർക്ക് പ്രപ്പോസ് ചെയ്ത പെൺകുട്ടിയാണ് ആ പോകുന്നുള്ളൊരു ലേബിൾ ഒരു ശതമാനം അറിയപ്പെടില്ലേ?
അല്ല, എന്താ കുഴപ്പം? എന്താണ്? അല്ല.
ആണെന്ന് പറയുന്നത് തന്നെ ഒരു ഇമേജ് അല്ലേ?
ആ ഒരു കുറവേ പാപ്പിച്ചായനുള്ളൂ.
ഡിസ്കഷൻ എന്ന നിലയിലാണ് ഞാൻ ചേട്ടനെ വിളിച്ചത്. എനിക്ക് ചേട്ടനോട് ഒരു താല്പര്യവും ഇല്ല.
ആരും കേൾക്കാതെ രണ്ട് പുളിച്ച തെറി വിളിച്ചു. എന്നാലും ഇങ്ങനെ ചങ്കരിയുടെ വർത്താനം പറയരുത്.
ചേട്ടനോട് ഒരു ഇഷ്ടവും ഇല്ല, ഒരു താല്പര്യവും ഇല്ല. ഒരു വിവാഹത്തിലേക്കൊന്നും പോകാനും എനിക്ക് താല്പര്യമില്ല.
കൊഴിഞ്ഞു വീണ ആ പ്രേമപുഷ്പത്തെ കണ്ടില്ലേ? എവിടെ? അതാ അങ്ങോട്ട് സൂക്ഷിച്ചു നോക്കൂ.
എനിക്ക് വീണ്ടും വീണ്ടും വിചാരമുണ്ടായി.
ഒരു ഫ്രണ്ടായിട്ട് പോലും കാണാൻ താല്പര്യമില്ല.
ഏ?
ഫ്രണ്ടായിട്ട് കാണാൻ പോലും താല്പര്യമില്ല.
ഇല്ല.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
ബ്രദറായിട്ട് പോലും കാണാമല്ലോ വേണമെങ്കിൽ.
എനിക്ക് ഓൾറെഡി ബ്രദർ ഉണ്ട്.
തൽപരകശിയല്ല.
കല്യാണം വേണ്ട, ഞാൻ പറഞ്ഞു ബ്രദറോ ഫ്രണ്ടോ ഫോൺ കോണ്ടാക്റ്റോ എന്തെങ്കിലും.
ഞാനെന്ന് പറഞ്ഞില്ല ഇയാൾക്ക് 25 പൈസ കുറവുണ്ടെന്ന്.
25 അല്ല, 75 വയസ്സിന്റെ കുറവുണ്ട്.
ഇങ്ങനെ അഫക്റ്റഡ് ആയി. ഇനി അത് റിപ്പീറ്റ് ചെയ്യില്ല.
ഇനി ഇതൊന്നും റിപ്പീറ്റ്
ഇനി വേറെ ആളോടും ഇങ്ങനെ പറയുന്നില്ല.
അപ്പൊ നായിന്റെ വാൽ ഓടക്കോയിലിട്ട് നേരാക്കാൻ തന്നെയാണ് അവരെ പരിപാടി.
നിങ്ങളിങ്ങനെ നടക്കാത്ത കാര്യത്തെ പിന്നെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ഞാനങ്ങ് പോകും മുംബൈക്ക്.
പെയിൻഫുൾ ആണെങ്കിലും പെയിൻഫുൾ ആണ്, പക്ഷെ I respect your decision. നേരത്തെ പറഞ്ഞ.